അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള കുഞ്ഞി മുഹമ്മദ് പറപ്പൂർ സാഹിബ്, കുടുംബ സുഹൃത്തെന്ന പോലെ ബന്ധമുള്ള ടി കെ അഷ്റഫ് സാഹിബ്, ഈ സദസ്സിലെത്തിയിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ M L A Abdul Hameed Sahib, മറ്റ് അതിഥികളെ, ആതിഥേയരെ, ഇത്തരത്തിലൊരു സൗഹൃദ ഇഫ്താറിൽ കെ എൻ എം മർക്കസുദ്ദഅവയുടെ പ്രതിനിധിയായി പങ്കെടുക്കുവാൻ ലഭിച്ചതിൽ, അവസരം ലഭിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. സംസ്ഥാന സമിതി കോഴിക്കോട് നടത്തുന്ന സൗഹൃദ ഇഫ്താർ ഉള്ളതുകൊണ്ട് സംസ്ഥാന തലത്തിലുള്ള ഭാരവാഹികൾ നേരത്തെ തന്നെ ജില്ലയുടെ പ്രതിനിധി എന്ന നിലയിൽ എന്നെ ചുമതലപ്പെടുത്തിയതുകൊണ്ടാണ് ഞാൻ ഇതിൽ പങ്കെടുക്കുന്നത്. ഈ ഒരു സൗഹൃദ ഇഫ്താറിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ മുസ്ലിം സമുദായ സംഘടനകൾ സൗഹൃദ ഇഫ്താറുകൾ സംഘടിപ്പിച്ചതിലൊക്കെയുള്ള ചർച്ചകൾ വളരെ ഗൗരവതരമായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. രണ്ട് തരത്തിലാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഒന്ന്, നേരത്തെ ഷിഹാബ് സാഹിബ് പറഞ്ഞതുപോലെ ബാഹ്യമായ തലത്തിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ആക്രമണങ്ങളും അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെയൊക്കെ പിടച്ചിലുമാണ് ഒരു ഘട്ടമെന്ന് പറയുന്നത്. രണ്ടാമത്തത്, ആഭ്യന്തരമായി നമ്മൾ കൂടുതൽ ഗഹനമായി ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യേണ്ടുന്ന ഇന്ന് പൊതുസമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അസാൻമാർഗികതകൾ അതിൻ്റെ ഏറ്റവും ഉത്തുംഗമായ നിലയിൽ നമ്മുടെ സമുദായത്തിൽ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഈ രണ്ട് ചോദ്യങ്ങളാണ് ഇത്തരത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു വേദിയിൽ നമുക്ക് ചർച്ച ചെയ്യുവാനും പരിഹാരങ്ങളിലേക്ക് എത്തുവാൻ ശ്രമിക്കുവാനുമുള്ളത് ഈ രണ്ടെണ്ണമാണ്. നമുക്കൊക്കെ അറിയാം, ബാഹ്യമായിട്ടുള്ള ഇസ്ലാമിന് നേരെയും മുസ്ലിം സമുദായത്തിന് നേരെയുമൊക്കെയുള്ള ആക്രമണങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ ഇന്ത്യയെപ്പോലുള്ള ഒരു ന്യൂനപക്ഷ സമുദായങ്ങളെന്ന നിലക്ക് നമുക്ക് വേണമെങ്കിൽ അതൊക്കെ പൂർവകാല ചരിത്രങ്ങളിൽ പ്രവാചകന്മാരും സ്വഹാബത്തും മുസ്ലിം സമുദായമൊക്കെ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളോട് തുലനം ചെയ്തുകൊണ്ട് ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെ സൗഹൃദപരമായ സമീപനത്തിലൂടെ മറ്റുള്ള ആളുകളുടെ ഐക്യദാർഢ്യത്തിലൂടെ നേരിടുവാൻ നമുക്ക് സാധിക്കും. ഇന്ത്യയെപ്പോലുള്ള ഒരു ബഹുസ്വര സമൂഹ സമുദായത്തിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളിൽ മറ്റു മതേതര സ്വഭാവമുള്ള ആളുകളെ പരമാവധി ഉൾക്കൊണ്ടുകൊണ്ട് അവരെ കൂടെ പ്രതിരോധ നിരയിൽ നിരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. ഇതാകുന്നു ഏറ്റവും ഉചിതമായ മാർഗമെന്ന് ഏറെക്കുറെ നമ്മളൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആ വിഷയത്തിൽ കൂടുതൽ ഇനി പുതിയതായി എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ള പരിഹാരം സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ രണ്ടാമത്തെ വിഷയം അതിലും ഗൗരവമാണ് എന്നതാണ് സമീപകാല സംഭവവികാസങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലത്തൊക്കെയുള്ള റമദാനുകൾ വരുമ്പോൾ നമുക്ക് അല്പം ഭയപ്പാടാണ്. എല്ലാ റമദാനിലും നമ്മുടെ സമുദായത്തിലെ പേരിൽ അറിയപ്പെടുന്ന ആളുകൾ ഒന്നുകൾ ഒന്നുകിൽ കുടുംബ ആത്മഹത്യകൾ, അല്ലെങ്കിൽ കുടുംബ കൊലപാതകങ്ങൾ, ഇങ്ങനെ കഴിഞ്ഞ ഒരുപാട് റമദാനുകളിൽ ഇത്തരമുള്ള വാർത്തകൾ വായിച്ച് ഞാനൊക്കെ ഈ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു സംഭവം ഈ റമദാനിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷേ വെഞ്ഞാറമ്മൂടും അതുപോലെ തന്നെ താമരശ്ശേരിയുമൊക്കെ വീണ്ടും നമ്മൾ വായിക്കുകയുണ്ടായി, മനസ്സിലാക്കുകയുണ്ടായി. അപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മുടെ സമുദായത്തിൽ മറ്റുള്ള സമുദായങ്ങളിലുള്ളതുപോലെ നമ്മിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ? കാരണം നമ്മുടെ കുട്ടികളെ ചെറുപ്പം മുതൽക്ക് തന്നെ നമ്മൾ ധാർമ്മിക ശിക്ഷണത്തിലൂടെ വളർത്തുന്നവരാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വെള്ളിയാഴ്ചകളിൽ മാതൃഭാഷയിലുള്ള ജുമുഅ ഉത്ബോധനങ്ങളുമുണ്ട്. ഇനി അതില്ലാത്ത സ്ഥലങ്ങളിൽ വർഷം തോറും നടന്നു വരുന്ന മത പ്രഭാഷണ ഉത്ബോധന പരിപാടികളുമൊക്കെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇനിയും നമുക്ക് വേണ്ടത്ര പരിഹരിക്കുവാൻ സാധിക്കാത്തത് എന്നതാണ് നമ്മുടെ ഒരു വിഷയം. എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരുപാട് രംഗത്ത് പല നിലക്കും നമ്മൾ മുന്നേറിയിട്ടുണ്ട്. പ്രബോധനത്തിൻ്റെയൊക്കെ മേഖലകളിൽ ഓരോ സംഘടനകളും അവരുടേതായിട്ടുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നമ്മൾ ഒരുപാട് ഈ കേരളത്തിൻ്റെ ഒരവസ്ഥ വെച്ച് നോക്കുമ്പോൾ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഉത്തരേന്ത്യൻ സമൂഹത്തെ നമുക്കറിയാം, തീരെ ഇസ്ലാമിക ദഅവത്ത് തന്നെ നടക്കാത്ത ഒരു മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ശുഭകരമായ രൂപത്തിൽ പ്രബോധനം നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. അപ്പം അതുകൊണ്ട് ഒന്നുകൂടെ ഗൗരവത്തിൽ നാം ഈ വിഷയത്തെ ഒന്നിച്ച് വിലയിരുത്തണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നമുക്കറിയാം, ആശയപരമായി ആദർശപരമായി പല വിഷയങ്ങളിലും പല ദിശകളിലുമുള്ള പല വീക്ഷണങ്ങളിലുമുള്ള ആളുകളാണ്. അത്തരം ആശയ സംവാദങ്ങളും അതുപോലെയുള്ള ആശയത്തെ ഒത്തുനോക്കലുമൊക്കെ അനിവാര്യവുമാണ്. പക്ഷേ പുതിയ തലമുറയിൽ അല്ലെങ്കിൽ പുതിയ കാലത്ത് നമ്മുടെ സമൂഹത്തെ ധാർമ്മികവൽക്കരിക്കുവാൻ നമുക്ക് എത്രമാത്രം സാധിക്കുന്നു, അതിൻ്റെ വൃത്തം വ്യാപ്തമാക്കുവാൻ നമ്മിൽ നിന്ന് പുറത്തു കടക്കാത്തതെന്താണ് എന്ന് ഒരു വലിയ ആലോചനയ്ക്ക് വിഷയമാക്കേണ്ടതാണ്. അതിനെക്കുറിച്ച് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നതും സാധ്യമല്ല. മറിച്ച് പറ്റുമെങ്കിൽ ഈ റമദാനിൽ സൗഹൃദ ഇഫ്താറുകൾ നടത്തിയിട്ടുള്ള എല്ലാ മുസ്ലിം സംഘടനകളും റമദാനിന് ശേഷം ഇത്തരത്തിലുള്ള വിഷയത്തെക്കുറിച്ച് ആലോചിക്കുവാനും സമുദായത്തിന് പൊതുവായ ഒരു മാർഗദർശനം നൽകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തന പദ്ധതി മഹല്ല് തലത്തിലും മറ്റു തലങ്ങളിലും ക്യാമ്പസുകളിലുമൊക്കെ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുവാനും നമുക്ക് സാധിക്കണം. അതിന് ഇത്തരം ഇഫ്താറുകൾ ഒരു പ്രചോദനമാകുന്നു എങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഇരുത്തം സാർത്ഥകമായി. ഏതായിരുന്നാലും ഈ വേദി ഒരുക്കിയിട്ടുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് കെ എൻ എം മർക്കസുദ്ദഅവയുടെ എല്ലാ ആശംസകളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.